കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
ഇഇസി മാർക്കറ്റ് കീച്ചേരിപ്പടി bypass റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കാവുങ്കര വികസന സമിതിയുടെ നേതൃത്വത്തിൽ PWD എഞ്ചിനീയറുടെ ഓഫീസിൽ ജനകീയ പ്രക്ഷോഭവും ഉപരോധവും സംഘടിപ്പിച്ചു. ഉടനടി പരിഹാരമുണ്ടായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് സമരസമിതി അംഗങ്ങൾ. muvattupuzha ഇഇസി മാർക്കറ്റ് കീച്ചേരിപ്പടി ബൈപ്പാസ് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിനായി കാവുങ്കര വികസന സമിതിയുടെ നേതൃത്വത്തിൽ PWD എഞ്ചിനീയറുടെ ഓഫീസിൽ ജനകീയ പ്രക്ഷോഭവും ഉപരോധവും സംഘടിപ്പിച്ചു. റോഡിൽ കുഴി രൂപപ്പെട്ടതിനെ തുടർന്ന് നിരവധി വാഹനങ്ങൾ അപകടത്തിൽപ്പെടുകയും യാത്രക്കാർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് പ്രക്ഷോഭവുമായി എത്തിയതെന്ന് കോൺഗ്രസ് വാർഡ് പ്രസിഡന്റ് മാഹിൻ വെളിയത്തുകൂടി പറഞ്ഞു.
അവിടെ വന്ന് അവിടെ റോഡിനോടനുബന്ധിച്ചുള്ള പണികളൊക്കെ നടത്തി. പക്ഷേ അത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാൻ അതിന് തീരുമാനമായിട്ടായിരുന്നു. അതുപോലെ മരോട്ടിക്കൽ കാർവാഷിനോട് സമീപം ഒരു വലിയ കുഴി ഉണ്ടായിട്ടുണ്ട്. ഈ ഒരാഴ്ചയോട് അനുബന്ധിച്ച് നിരവധി പേർക്ക് ആക്സിഡന്റിൽ ഗുരുതരമായിട്ടുള്ള പരിക്കുകൾ പറ്റുകയും കാലൊടിയുകയും അതുപോലെ പെൺകുട്ടികൾക്കും അതുപോലുള്ള ആളുകൾക്ക് പരിക്ക് പറ്റിയ ആശുപത്രിയിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ വന്ന് അവരെ കാര്യം ധരിപ്പിക്കുക, അവരെ പ്രതിഷേധമെല്ലാം നടത്തിയിട്ടുണ്ട്. ഇതിന് എത്രയും പെട്ടെന്ന് ഒരു ഉചിതമായ നടപടി, തീരുമാനം, നടപടിക്രമങ്ങൾ അവരെടുത്തില്ലെങ്കിൽ ഞങ്ങൾ ജനകീയ പ്രക്ഷോഭമായിട്ട് ഇങ്ങോട്ട് വരുമെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്.
തിരക്കേറിയ പ്രദേശത്ത് റോഡിൽ കുഴി രൂപപ്പെടുകയും കൂടി ചെയ്തതോടെ യാത്രക്കാർ കൂടുതൽ ദുരിതത്തിലായിരിക്കുകയാണ്. വിഷയത്തിൽ പരിഹാരം കാണാതെ PWD അധികൃതരും നഗരസഭയും പരസ്പരം പഴിചാരുന്ന പ്രവണതയാണുള്ളതെന്ന് പൊതുപ്രവർത്തകൻ നസീർ അലിയാർ പറഞ്ഞു.
എൻ്റെ ഒരു സുഹൃത്ത് കഴിഞ്ഞ ദിവസം ആ കുഴിയിൽ ചാടി കാലൊടിഞ്ഞ് വളരെ ഗുരുതരാവസ്ഥയിൽ ഓപ്പറേഷൻ കഴിഞ്ഞ് എറണാകുളം ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. അതുമാത്രമല്ല, ആ പ്രദേശത്ത് കാണുന്ന നമുക്കറിയാം, കഴിഞ്ഞ ദിവസം പോലീസ് ഉദ്യോഗസ്ഥർ വന്നിരുന്ന് ഒരു മരണം സംഭവിച്ചിരുന്നു. അത് സംബന്ധിച്ച് മഹസർ രേഖപ്പെടുത്താനായിട്ട് ചെന്നപ്പോൾ ഞാനുണ്ടായിരുന്നു ഇവിടെ. നമ്മൾ മുനിസിപ്പൽ റോഡാണെന്ന് ചിലർ പറയുന്നു, ചിലർ പറയും PWD റോഡാണെന്ന് പറയുന്നു. ഇത് തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ചേട്ടൻ ബാബയും മറ്റേ ബാബയും കളിക്കുന്ന രീതിയിലുള്ള പ്രവണത ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും PWDക്ക് എൻ്റെ സർക്കാർ സംവിധാനത്തിന് ഒരു ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ PWD engineer വന്ന് ഈ കാര്യം ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചത്. അദ്ദേഹം അത് മനസ്സിലാക്കിയിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇനി അതല്ല എങ്കിൽ താമസിക്കാനാണ് ഭാവമെങ്കിൽ നേരത്തെ മാഹിൻ പറഞ്ഞതുപോലെ അതിശക്തമായ ജനകീയ പ്രക്ഷോഭമായിട്ട് ഞങ്ങൾ നാട്ടുകാർ, ഇവിടെ കക്ഷി രാഷ്ട്രീയ വ്യത്യാസങ്ങളൊന്നും തന്നെയില്ല, നാട്ടുകാർ ഞങ്ങൾ ഇറങ്ങേണ്ടി വരും.
ഉപരോധത്തെ തുടർന്ന് ഉടനടി നടപടിയെടുക്കാമെന്ന് PWD engineer ഉറപ്പു നൽകി. പരിഹാരമുണ്ടായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് സമരസമിതി അംഗങ്ങൾ പറഞ്ഞു. കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് ഫൈസൽ CP, പൊതുപ്രവർത്തകരായ സാഹിൽ മക്കാർ, ഷാജി തുണ്ടൻ, MK Abdul Azeez, Salam Everest എന്നിവരും ഉപരോധത്തിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
Omania മൊബൈൽസിൽ തകർപ്പൻ ഓണം ഓഫറുകൾ. 10,000 രൂപയ്ക്ക് മുകളിൽ വരുന്ന മൊബൈൽ ഫോണുകൾക്ക് 1000 രൂപ വില വരുന്ന കാസറോളും 1500 രൂപ വില വരുന്ന പ്രഷർ കുക്കറും മറ്റ് ഉറപ്പായ നിരവധി സമ്മാനങ്ങളും. നറുക്കെടുപ്പിലൂടെ 5 ഗോൾഡ് കോയിൻ, 5 TV, 5 smart ഫോണുകൾ, iQOO, motto, nothing ഉൾപ്പെടെ എല്ലാ മൊബൈലുകളും ഓൺലൈൻ വിലയേക്കാൾ താഴെ. മൊബൈൽ ഫോണുകൾക്ക് 30% വരെ ഡിസ്കൗണ്ട്, ആക്സസറീസിന് 50% വരെ വിലക്കുറവ്, മൊബൈലുകൾക്ക് ഒരു വർഷ അധിക വാറണ്ടിയും ഒരു രൂപ പോലും പലിശയില്ലാതെ 0% EMI. അപ്പോൾ ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം. Omania mobiles, AM road, Perumbavoor, PO junction, Muvattupuzha.